മലയാള ടെലിവിഷൻ സീരിയൽ മേഖലയിൽ അറിയപ്പെടുന്ന താരങ്ങളാണ് നടി ഡിംപിൾ റോസും മേഘ്ന വിൻസെന്റും. ഇവർ പ്രേക്ഷകർക്കും വളരെ പ്രിയപ്പെട്ടവരാണ്. ഡിംപിളിന്റെ സഹോദരൻ ഡോണാണ് മേഘ്ന വിൻസെന്റിനെ വിവാഹം ചെയ്തത്. എന്നാൽ ഏറെ വൈകാതെ ഇവർ വിവാഹമോചനം നേടുകയും ചെയ്തിരുന്നു. മിനി സ്ക്രീനിൽ തിളങ്ങി നിന്നിരുന്ന രണ്ട് താരങ്ങൾ ബന്ധുക്കളായത് ഇവരുടെ ആരാധകർക്ക് ഏറെ സന്തോഷം നൽകിയിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ഇവരുടെ വിവാഹമോചനം പ്രേക്ഷകരെയും ഞെട്ടിച്ചു. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും വിവാഹമോചനത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ആരാധകർ ചോദ്യങ്ങളുയർത്തിയിരുന്നു. പലപ്പോഴും ഡിംപിൾ ഇതിന്റെ പേരിൽ വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി ഇതേക്കുറിച്ച് പറയുകയാണ് ഡിംപിൾ. തനിക്കും കുടുംബത്തിനുമെതിരെ നടക്കുന്ന വിമർശനങ്ങൾക്കാണ് ഡിംപിൾ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പേരിൽ പഴികേട്ട് മടുത്തെന്നും താരം പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നടന്ന ഒരു ഡിവോഴ്സ് കേസിനാണ് ഏറ്റവും വലിയ അപരാധമായി നിങ്ങൾ പൊക്കിപ്പറയുന്നത്. ലോകത്തിൽ ആദ്യമായി നടന്ന ഡിവോഴ്സൊന്നുമല്ല ഇത്. രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന അവസ്ഥയാണെങ്കിൽ ഏറ്റവും നല്ല തീരുമാനമാണ് രണ്ടാളും വേർപിരിയുക എന്നത്. അവർ രണ്ടുപേരും അവരുടെ ജീവിതവുമായി സന്തോഷത്തിലാണ്. ഡോൺ ചേട്ടൻ അദ്ദേഹത്തിന്റെ ജീവിതവുമായി സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്നു. മറ്റേയാളാണെങ്കിലും നന്നായി പോവുകയാണ്. ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ വഴക്കുണ്ടാക്കി അടിച്ചു പിരിഞ്ഞു പോയൊരു ഡിവോഴ്സൊന്നുമല്ല അതെന്നും വളരെ സന്തോഷത്തിലിരിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് പോയൊരു ഡിവോഴ്സാണെന്നും ഡിംപിൾ പറയുന്നു. അതുകൊണ്ട് തങ്ങൾക്ക് ഒരു പോയിന്റ് വരെ നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നത് കാണുമ്പോൾ സന്തോഷമാണെന്നും ഡിംപിൾ പറയുന്നു. ഞാൻ ആലോചിച്ചുണ്ടാക്കിയ വിവാഹമായതുകൊണ്ട് അത് സേവ് ചെയ്യാൻ ഞാൻ നോക്കണമായിരുന്നുവെന്നും ഞാനാണ് പ്രശ്നമുണ്ടാക്കിയതെന്നുമൊക്കെ പലരും പറയുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹവും ഐക്യവുമാണ് പ്രധാനം. അവരുടെ ബോണ്ടിങ് ശക്തമാണെങ്കിൽ അതിൽ മൂന്നാമതൊരാൾ എന്ത് കാണിച്ചാലും അത് തകരില്ല. അങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. പഴയ അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തിയിട്ടുണ്ടെന്നും താരം പറയുന്നു.